വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന വേദികളെക്കാൾ തിരക്കുള്ള ഇടമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായി ഒരുക്കിയിരിക്കുന്ന ഊട്ടുപുര. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പതിവായി സംഭവിക്കുന്നത് പോലെ തന്നെ ഇത്തവണയും കലവറയിൽ ഒരുക്കുന്ന രുചികരമായ ഭക്ഷണം കഴിക്കാൻ ഏത് സമയത്തും വലിയ തിരക്കാണ്. ദിവസേന പതിനായിരങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനായി ഊട്ടുപുരയിലും കലവറയിലും മുന്നൂറ്റി അൻപതിലധികം ആളുകളാണ് ഒരേ സമയം ജോലി ചെയ്യുന്നത്. ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ ആ റിപ്പോർട്ട് കൂടി കാണാം.
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഇങ്ങനെ വിവിധ വേദികളിലായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ മത്സരങ്ങൾക്ക് വീറും വാശിയും ഒട്ടും കുറവില്ല. സ്കൂളുകളും ജില്ലകളുമൊക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഒരു ഒട്ടും മത്സരമില്ലാതെ കൃത്യമായ സമയക്രമങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുന്ന മറ്റൊരു ഒരു കലോത്സവ വേദിയിലെ കാഴ്ചകളിലേക്ക് കൂടി നമ്മൾ കാട്ടിത്തരികയാണ്. ഇതാണ് ദിവസേന അറുപതിനായിരത്തിനകം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കലോത്സവത്തിന്റെ കലവറ. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഭക്ഷണം ഒരുക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. നാല് നേരങ്ങളിലായി അറുപതിനായിരം പേർക്കാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്. അതിനുവേണ്ടി നടത്തുന്ന വലിയ ക്രമീകരണങ്ങളും തയ്യാറെടുപ്പുകളും മുന്നറിയിപ്പും ഒക്കെ നമുക്ക് കാണാം. ഇങ്ങനെ ഒരുപാട് മനുഷ്യർ, ഏകദേശം ഇരുന്നൂറിലധികം ആളുകൾ ഒരേ സമയത്ത് ജോലി ചെയ്തുകൊണ്ടാണ് കൃത്യസമയങ്ങളിൽ കലോത്സവ വേദിയിലെത്തുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഭക്ഷണ കമ്മിറ്റിയുടെ chairman Chalakudy M L A ആയിട്ടുള്ള സനീഷ് കുമാർ ജോസഫാണ്. പഴയിടം മോഹനൻ നമ്പൂതിരി ഇന്ന് ഇവിടെ ഇല്ല, ചില അത്യാവശ്യങ്ങളുള്ളത് കൊണ്ട് അദ്ദേഹം നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. മകൻ യദുവാണ് ഇന്നത്തെ പാചകത്തിനൊക്കെ മേൽനോട്ടം നൽകുന്നത്. ഏതായാലും രണ്ടുപേരും നമുക്കൊപ്പമുണ്ട്. എം എൽ എ, എങ്ങനെയാണ് മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുന്നത്? ഇതുവരെ ഒരു പരാതികളും ഇല്ലാതെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.
പഴയിടത്തിന്റെ രുചി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇരുപതിനായിരം പേർക്കാണ് ഒരു നേരത്ത് നമ്മൾ ഭക്ഷണം വിളമ്പിയത്. ഇന്ന് അതിനേക്കാൾ കൂടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാം സെറ്റാണ്. പഴയ
പഴയിടത്തിന്റെ സദ്യ കഴിക്കാൻ കൂടി കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് കലോത്സവത്തെ ഒരുപാട് ആളുകൾ കാണുന്നത്. ഞങ്ങൾക്ക് ഒരു ഫുഡ് കൂപ്പൺ തരാമോ എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ നമ്മളെപ്പോലെ സമീപിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് കൂടുതൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനൊക്കെ ഞങ്ങൾ നന്നായി മാനേജ് ചെയ്യുന്നുണ്ട്. ഇത് പഴയിടത്തിന്റെ മകൻ നമ്മുടെ കൂടെ ഉണ്ട്.
അതെ അതെ, യദു പഴയിടത്തിന്റെ മകനാണ്. ഇന്ന് അച്ഛന് പകരം യദുവിന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ.
അതെ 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 നമ്മൾ ഇന്നൊരു പതിനെണ്ണായിരം ഇരുപതിനായിരം പേർക്ക് വരെ ഉച്ചയ്ക്ക് ഭക്ഷണം കരുതുന്നുണ്ട്. ഇന്നലെ പതിനയ്യായിരം പേർക്കാണ് പറഞ്ഞത്. കുറച്ചധികം ആൾക്കാർ ഇന്നലെ വന്നപ്പോൾ ഇന്ന് അതും കൂടി ചേർത്ത് പ്രിക്കോഷൻ എടുത്തിട്ടാണ്. ഇപ്പം ആൾക്കാർ ആര് വന്നാലും ഭക്ഷണമില്ലാണ്ട് മടക്കി അയക്കില്ല എന്നൊരു തീരുമാനം ഫുഡ് കമ്മിറ്റി എടുത്തിട്ടുണ്ട്, നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ട്. സർക്കാരിന്റെ കൂടി.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ എം എൽ എ സംഘമൊക്കെ ഇവിടെ എങ്ങനെ നിൽക്കും? ഇത്രയും നല്ല മണത്തിൻ്റെയൊക്കെ നടുവിൽ ഇവർ ഈ മേൽനോട്ടം വഹിക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു.
കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, ഭംഗിയായിട്ട് തന്നെ പോകും.
നമ്മള് ദിവസേന അറുപതിനായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഒരു അതിന്റെ പ്രിപ്പറേഷൻ എപ്പോ തുടങ്ങും? അതിന്റെ ഒരു സമയക്കാര്യങ്ങൾ?
ശരിക്കും പറഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആണ്, നോൺ സ്റ്റോപ്പ് ആണ്. ഇപ്പൊ ഉച്ചക്കത്തെ സദ്യക്കുള്ള പ്രിപ്പറേഷൻ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് തുടങ്ങും. അപ്പൊ ഉച്ചയ്ക്ക് അപ്പൊ വൈകുന്നേരത്തെ ഭക്ഷണത്തിന്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞ് പാത്രം കഴുകുമ്പോൾ രാത്രി പതിനൊന്ന് മണിയാവും. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു അടുക്കളയാണ്. പിന്നെ വെച്ചാൽ ഓരോ സ്റ്റാഫിന് ഷിഫ്റ്റ് കൊടുത്തിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഉച്ചക്കത്തെ മീൽസാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സദ്യ എന്ന് പറയുന്നില്ലെങ്കിലും പായസം ഉൾപ്പെടെയുള്ള പായസം ഉൾപ്പെടെയാണ് നമ്മൾ ഭക്ഷണം വിളമ്പുന്നത്. അപ്പോൾ ഈ പായസങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ, അതായത് ഏഴ് എട്ട് വാർപ്പുകളിലാണ് നമ്മൾ പായസങ്ങൾ ഫിനിഷ് ചെയ്യുന്നത്. സാമ്പാറാണെങ്കിൽ ഒരു പത്ത് സെറ്റ് കൂട്ടണം, പത്ത് വാർപ്പിൽ കൂട്ടണം. അപ്പൊ ഇത്ര ആൾക്കാർക്ക് അപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പെൻഡിങ് വരാത്ത രീതിയിൽ കിച്ചനെ മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അതിന്റെ ഒരു ടാസ്ക്. ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല.
അധ്യാപക സംഘടനയായ കെ പി എസ് ടി എയുടെ നേതൃത്വത്തിലാണ് ഈ ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ഒരേ ഷിഫ്റ്റിൽ ഇരുന്നൂറ് പേരോളമാണ് ഭക്ഷണം വിളമ്പാൻ വേണ്ടി മാത്രമുള്ളത്. എൺപത് പാചകക്കാർ പഴയിടത്തിനൊപ്പമുണ്ട്. അങ്ങനെ വിപുലമായ സന്നാഹങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ നടത്തിയാണ് ഈ കലവറ ആർ എല്ലാവർക്കും അന്നമൂട്ടുന്നത്. എല്ലാവരും ഇവിടെ എത്തുന്ന ആളുകൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഭക്ഷണം കഴിച്ചു മടങ്ങുന്നത്, കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. തൃശ്ശൂരിലെ പാലസ് ഗ്രൗണ്ടിലെ കലവറയിൽ നിന്നും ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം Levin K Vijayan, News Malayalam, Thrissur.